ഖലിസ്ഥാൻ ഭീകരൻ പന്നുൻ ട്രംപിന്റെ കൈയ്യാളോ? 47ാമത് അമേരിക്കൻ പ്രസിഡന്റായി donald trump സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഉദ്ഘാടന ചടങ്ങിൽ ഖലിസ്ഥാൻ ഭീകരൻ gurpatwant singh pannun പങ്കെടുത്തതായി റിപ്പോർട്ട്. പല പ്രമുഖരും പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിൽ പന്നുവും പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം ചടങ്ങിൽ ഇന്ത്യാവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്ന പന്നുവിന്റെ വീഡിയോയിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. ട്രംപും ഭാര്യ മെലാനിയയും വേദിയിലെത്തിയപ്പോൾ എല്ലാവരും USA എന്ന മുദ്രാവാക്യം മുഴക്കി. ഇതിനിടെ പന്നുൻ ഖലിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. പന്നൂൻ തന്നെയാണ് സെൽഫി വീഡിയോ എടുത്തതെന്നാണ് സൂചന. കാനഡയിലെ സിഖ്സ് ഫോർ ജസ്റ്റിസ് തലവനായ ഗുർപത്വന്ത് സിംഗ് പന്നൂനെതിരെ 2019-ലാണ് NIA ആദ്യം കേസെടുത്തത്. 2019 ജൂലൈ 10-ന് സിഖ്സ് ഫോർ ജസ്റ്റിസിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. 2020 ജൂലൈ 1-ന് പന്നൂനിനെ ഭീകരനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പഞ്ചാബിലും രാജ്യത്തിന്റെ മറ്റിടങ്ങളിലും ഇയാൾ ഭീകരപ്രവർത്തനം നടത്തുന്നതിന്റെ നിർണായക വിവരങ്ങൾ NIA ശേഖരിച്ചിരുന്നു. യുവാക്കളെ ഭീകരപ്രവർത്തനങ്ങൾക്ക് റിക്രൂട്ട് ചെയ്യാൻ സൈബറിടം ദുരുപയോഗപ്പെടുത്തുന്നതും കണ്ടെത്തി. ഖലിസ്ഥാൻ എന്ന സ്വതന്ത്ര നാടിനായി പോരാടാൻ പഞ്ചാബിലെ ക്രിമിനൽ സംഘങ്ങളുടെ നേതാക്കളെയും യുവാക്കളെയും സമൂഹ മാധ്യമങ്ങളിലൂടെ ഇയാൾ ആഹ്വാനം ചെയ്തിരുന്നു. കാനഡയിലെ ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് മടങ്ങണമെന്ന് ഇയാൾ ഇന്ത്യ കാനഡ പ്രതിസന്ധിക്കിടെ ഭീഷണി മുഴക്കിയിരുന്നു. ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന റഷ്യക്കെതിരെ പന്നൂൻ ഭീഷണി മുഴക്കിയിരുന്നു. ഖലിസ്ഥാൻ പ്രസ്ഥാനത്തിനെതിരെ തെറ്റായ പ്രചാരണം നടത്തുന്നുവെന്ന് ആരോപിച്ച് റഷ്യൻ മാധ്യമ സ്ഥാപനങ്ങളായ RT ഇന്ത്യയെയും സ്പുട്നിക് ഇന്ത്യയെയും പന്നൂൻ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഖലിസ്ഥാനി ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ച് റഷ്യ ഇന്ത്യക്ക് രഹസ്യാന്വേഷണ വിവരം നൽകാൻ തുടങ്ങിയെന്ന് പന്നൂൻ പറയുന്നു. ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന റഷ്യയുടെ ലോകമെമ്പാടുമുള്ള സ്ഥാപനങ്ങളെ ആക്രമിക്കുമെന്ന് പുറത്തുവിട്ട വീഡിയോയിൽ പന്നൂൻ പറയുന്നുണ്ട്. US-ലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് മോഹൻ ക്വാത്രയെ റഷ്യൻ നയതന്ത്രജ്ഞരുമായും വടക്കേ അമേരിക്കയിലെ കോൺസുലേറ്റുകളുമായും ഏകോപിപ്പിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടെന്നും പന്നൂൻ പറയുന്നു. വടക്കേ America, European Union, Australia, New Zealand എന്നിവിടങ്ങളിലെ വിവിധ രാജ്യങ്ങളിലെ റഷ്യൻ നയതന്ത്രജ്ഞരെയും റഷ്യൻ മിഷനുകളെയും ഖലിസ്ഥാനികൾ ആക്രമിക്കുമെന്ന് gurpatwant singh pannun ഭീഷണിപ്പെടുത്തി. വടക്കേ അമേരിക്കയിലും യൂറോപ്യൻ യൂണിയനിലെയും ഖലിസ്ഥാൻ അനുകൂല സിഖ് ആക്ടിവിസ്റ്റത്തെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ മോദി ഭരണകൂടവുമായി റഷ്യൻ ഏജൻസികൾ പങ്കിടാൻ തുടങ്ങിയതായും പന്നൂൻ കൂട്ടിച്ചേർത്തു. 2019 മുതൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലാണ് പന്നൂൻ. 2020 ജൂലൈയിൽ ഇന്ത്യ പന്നൂനെ ഭീകരവാദിയായി പ്രഖ്യാപിച്ചു. സമൂഹ മാധ്യമങ്ങൾ വഴി രാജ്യത്തിന്റെ പരമാധികാരത്തിനും സുരക്ഷയെ വെല്ലുവിളിക്കാൻ പഞ്ചാബിലെ യുവാക്കളെ പന്നൂൻ പ്രേരിപ്പിക്കുന്നുവെന്നതായിരുന്നു ഇന്ത്യയുടെ നിലപാട്. ഫെബ്രുവരി 26 വരെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള തടസ്സപ്പെടുത്തുമെന്ന് പന്നൂൻ ഭീഷണി മുഴക്കിയിരുന്നു. ഒരു വീഡിയോയിൽ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ എതിർക്കാനും കൊല്ലാനും പ്രയാഗ്രാജ് ചലോ എന്ന് പന്നൂൻ ആഹ്വാനം ചെയ്തു. ലക്നൌവിലെയും പ്രയാഗ്രാജിലെയും വിമാനത്താവളങ്ങളിൽ ഖലിസ്ഥാനി കശ്മീരി പതാകകൾ ഉയർത്താനും തന്റെ അനുയായികളോട് പറഞ്ഞിരുന്നു. മഹാകുംഭ് പ്രയാഗ്രാജ് 2025 ഒരു യുദ്ധക്കളമാകുമെന്നാണ് വീഡിയോയിൽ പന്നൂൻ പ്രഖ്യാപിച്ചത്. 10 ദിവസത്തിനുള്ളിൽ മഹാകുംഭമേള ലക്ഷ്യമിട്ട് പന്നൂന്റെ രണ്ടാമത്തെ ഭീഷണിയായിരുന്നു അത്. മകരസംക്രാന്തി, മൗനി അമാവാസി, ബസന്ത് പഞ്ചമി എന്നിവയുൾപ്പെടെയുള്ള മതപരമായ ചടങ്ങുകളുടെ പ്രധാന സ്നാന തീയതികൾ തടസ്സപ്പെടുത്തുമെന്ന് മുൻപത്തെ വീഡിയോയിൽ പന്നൂൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. News desk, Keralakaumudi.